C P M Kannur ജില്ലാ സെക്രട്ടറി പദവിയിലേക്ക് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ കെ കെ രാഗേഷ്, പി ശശി എന്നിവരിൽ ആരെയെങ്കിലും ഒരാളെ കൊണ്ടുവരാനുള്ള നീക്കം പൊളിഞ്ഞതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഇടപെടൽ കാരണമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുതിയ ജില്ലാ സെക്രട്ടറിയെ കെട്ടിയിറക്കാനുള്ള പ്ലാൻ പൊളിഞ്ഞത് എന്നും പറയപ്പെടുന്നു. നേരത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന കാലത്താണ് എം വി ജയരാജനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയോഗിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ജില്ലാ സെക്രട്ടറിയായിരുന്ന p jayarajan വടകര പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതിനെ തുടർന്നായിരുന്നു ഈ സ്ഥാനചലനം. എന്നാൽ കോട്ടയത്ത് നിന്നും രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വി എൻ വാസവന് കോട്ടയം ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു നൽകിയെങ്കിലും പാർട്ടിക്കുള്ളിൽ വ്യക്തിപൂജ ആരോപണം നേരിട്ട പി ജയരാജന് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപ്രീതിയാണ് പി ജയരാജന്റെ വഴി മുടക്കിയത് എന്നായിരുന്നു അന്ന് പാർട്ടിക്കുള്ളിൽ ഉയർന്ന ആരോപണം. എന്നാൽ അതേ സാഹചര്യത്തിൽ കൂടിയാണ് എം വി ജയരാജനും കടന്നുപോകുന്നത്. ജയിച്ചാലും തോറ്റാലും ഏറ്റവും ശക്തിയേറിയ പദവിയായ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം വി ജയരാജന് മടങ്ങിവരാനുള്ള സാധ്യത കുറവാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. എന്നാൽ തന്റെ അതിവിശ്വസ്തരായ മുൻ Kalliasseri M L A T V രാജേഷിനെ ജില്ലാ സെക്രട്ടറിയാക്കാൻ എം വി ജയരാജന് കഴിഞ്ഞു. ഇന്ന് ചേർന്ന പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ private secretary K K Ragesh, political secretary P Sasi, T V Rajesh എന്നിവരുടെ പേരുകളാണ് ഉയർന്നു വന്നത്. എന്നാൽ നേതാക്കളിൽ ഭൂരിഭാഗവും ടി വി രാജേഷിന്റെ പേരിനോടാണ് യോജിച്ചത്. കെ കെ രാഗേഷും പി ശശിയും പാർട്ടിയുടെ തലപ്പത്തേക്ക് വരുന്നത് ഗുണകരമാവില്ല എന്നായിരുന്നു ഇവരുടെ വാദം. പ്രവർത്തകർക്കിടയിലും ഇവർക്ക് സ്വീകാര്യതയില്ലെന്നും ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പെരുമാറ്റദൂഷ്യം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾക്ക് വിധേയനായി പാർട്ടിയിൽ നിന്ന് പുറത്തായ പി ശശിയെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവരരുത് എന്ന് ചില നേതാക്കൾ യോഗത്തിൽ തുറന്നടിച്ചതായും റിപ്പോർട്ടുണ്ട്. കെ കെ രാഗേഷിന് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാൻ വേണ്ട പക്വതയില്ല എന്നായിരുന്നു ചിലരുടെ വിമർശനം. മാത്രമല്ല, രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ രാഗേഷിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് എതിരാളികൾക്ക് വർദ്ധിത വീര്യമുണ്ടാക്കുമെന്ന വിലയിരുത്തലുമുണ്ടായി. ജില്ലാ നേതൃത്വത്തിന്റെ തലയ്ക്ക് മുകളിലൂടെ ജില്ലാ സെക്രട്ടറിയെ മുഖ്യമന്ത്രിയുടെ ഇഷ്ടപ്രകാരം കെട്ടിയിറക്കുന്നതിനോട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും യോജിപ്പില്ല എന്നാണ് സൂചന. ടി വി രാജേഷിന് എം വി ഗോവിന്ദന്റെ പിന്തുണ കൂടി ലഭിച്ചതോടെ ആക്ടിംഗ് സെക്രട്ടറി സ്ഥാനത്തേക്ക് വഴി തുറക്കുകയായിരുന്നു. പിണറായി വിജയൻ പറഞ്ഞാൽ എന്തും അനുസരിക്കുന്ന നേതാക്കൾ പോലും മുഖ്യമന്ത്രിയുടെ നോമിനികളായ രണ്ട് നേതാക്കളെ തള്ളിപ്പറയാൻ സധൈര്യം മുന്നിട്ട് നിന്നത് പാർട്ടിക്കുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്ത് മാസങ്ങൾ കഴിയുന്നതിന് മുൻപേ പിണറായി പക്ഷത്തുണ്ടായിരുന്ന നേതാക്കളിൽ ചിലർ എം വി ഗോവിന്ദൻ പക്ഷത്തേക്ക് ചുവടുമാറ്റിയിരുന്നു. ഇതോടെയാണ് തന്റെ തട്ടകമായ കണ്ണൂരിൽ വിശ്വസ്തരെ പാർട്ടിയുടെ അമരത്ത് പ്രതിഷ്ഠിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമം വിഫലമായത്. നേരത്തെ പിണറായി പക്ഷത്ത് നിലയുറപ്പിച്ചിരുന്ന നേതാക്കളിൽ ഒരാളായ tv rajesh ഇപ്പോൾ എം വി ഗോവിന്ദനോട് അടുപ്പം പുലർത്തുന്ന നേതാക്കളിൽ ഒരാളാണ്. മുഖ്യമന്ത്രിയുടെ അതീവ വിശ്വസ്തരായ രണ്ടുപേരെ മറികടന്നുകൊണ്ട് സംസ്ഥാനത്തെ ഏറ്റവും കരുത്തുറ്റ ജില്ലയുടെ അമരക്കാരനാകാൻ രാജേഷിന് സഹായകരമായതും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പൂർണ്ണ പിന്തുണ കാരണമാണ്. L D F convener E P Jayarajan ഉൾപ്പെടെയുള്ളവർ T V Rajesh acting സെക്രട്ടറിയായി വരട്ടെ എന്ന അഭിപ്രായക്കാരുടെ കൂടെയാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.